എടാ, ഒരു മൂന്നേ മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ ലാലേട്ടനോട് ഒരു അപേക്ഷ കൂടെ വെക്കാനുണ്ട്, ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാന്നുള്ളതുള്ളൂ. jana nayagan, ടോക്സിക്, കത്തനാർ. ഇപ്പൊ തന്നെ ഏകദേശം ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. ഒന്നാമത്തേത് ടോക്സിക് ആണ്. നല്ല അടിപൊളി എയർപോക്കാണ് ഗീതു മോഹൻദാസ് പോയിട്ടുള്ളത്. അടിപൊളി എയർപോക്ക് എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി ഈ അടുത്തൊന്നും തിരിച്ചു വരുന്ന എനിക്ക് തോന്നണില്ല, അമ്മാതിരി പോക്കാണ്. കാരണം ഇങ്ങനത്തെ ഒരു ഇൻട്രോ, അതും പ്ലക്കിങ്, അങ്ങനത്തെ ഒരു പടം. ഡാഡി is home എന്നാണ് പറഞ്ഞത്. എത്ര പേരുടെ ഡാഡിയാണെന്ന് ചോദിക്കേണ്ടി വരും. അതാണ് പുള്ളിക്കാരൻ്റെ സ്വഭാവത്തിൽ. ഏ ഇരുന്നൂറ് മില്യൺ വ്യൂ ആണ് ഇത് പോയിട്ടുള്ളത്, just within twenty four hours. ഒരൊറ്റ ദിവസം കൊണ്ട് ഇരുന്നൂറ് മില്യൺ വ്യൂ. യാരടാ നീങ്ക. അഞ്ച് പോയിന്റ് അഞ്ച് മില്യൺ ലൈക്സ്. അതൊക്കെ പുള്ളീൻ്റെ ഒരു സ്വാഗും സ്റ്റൈൽ തന്നെ കേട്ടോ. എന്തൊക്കെ ആരൊക്കെ എങ്ങനെയൊക്കെ പറഞ്ഞാലും Yash is Yash, അത് വേറെ ലെവൽ. എന്തായാലും ഗീതു മോഹൻദാസിന്റെ കാര്യം കുറച്ച് കഷ്ടത്തിലായിരിക്കും എനിക്ക് തോന്നുന്നു. അവര് ബാക്കിയുള്ള ഒരു നാലഞ്ചംഗ ടീമുണ്ടല്ലോ, അത് തല്ലിപ്പിരിഞ്ഞു എന്നൊക്കെയാണ് കേൾക്കുന്നത്. അതുപോലെ നമ്മുടെ jana nayagan, jana nayagan ഇന്നാണ് റിലീസ് ഉണ്ടായിരുന്നത്. വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നതാണ്. ഞാൻ പറഞ്ഞിരുന്നു എഫ് ടി എഫ് എസ് അടക്കം ബുക്ക് ചെയ്തതിന് ടിക്കറ്റ് അടക്കം മേടിച്ചതിന് ശേഷമാണ് ഇതിപ്പോൾ ഇങ്ങനെ മാറ്റിയിട്ടുള്ളത്. അത് ശരിക്കും അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. എന്തായാലും അതിനെക്കുറിച്ചൊരു സംഭവം എൻ്റെ ഒരു ഫ്രണ്ട് ഇതൊരു സ്റ്റാറ്റസ് ഇട്ടതാണ്. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ ഒന്ന് പറയണം തോന്നി. It's a fucking monopoly from B J P. They are shutting the mouths which speak against them, and without any delay they will promote shit propaganda movies like Kerala Story to inject caste discrimination among people എന്ന് പറഞ്ഞിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഡിസ്ക്രിമിനേഷൻ എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ളൊരു സംഭവം കൂടെ ഉണ്ട്, അത് പ്രത്യേകം നിങ്ങൾ കേൾക്കണം. There are scenes ആ depicting racial discrimination, including a militia group firing at targets labelled Indians. References are made to terrorist group planning attacks and villains attempting to create division based on race, caste and religion എന്ന് പറഞ്ഞിട്ടൊരു സംഭവം. അത് ബി ജെ പിക്കാർക്കെതിരെ സംസാരിക്കുന്ന പൊളിറ്റിക്കൽ പ്രശ്നങ്ങൾ. ഞാൻ ഇത് മാത്രമാണെന്ന് വിചാരിക്കുന്നില്ല, ബി ജെ പി എന്നുള്ളത് മാത്രമല്ല, അതല്ലാതെയും തമിഴ്നാട് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഇതിലുണ്ടാവാം. കാരണം പവർഫുൾ ആയിട്ടുള്ള ഒരുപാട് ആളുകളാണ് അഗെയിൻസ്റ്റ് നിൽക്കുന്നത്, അവർക്കൊക്കെതിരെയാണ് പുള്ളിക്കാരൻ മത്സരിക്കാൻ വരുന്നത്. അപ്പോൾ അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടാവും. എന്തായാലും അതൊക്കെ സ്വാഭാവികമാണ്. ഇത്തരം നാടകീയ രംഗങ്ങളൊക്കെ ഇതിലുണ്ടാവും എന്നുള്ളത് പ്രതീക്ഷിച്ച് തന്നെയാണ് സിനിമയ്ക്ക് വേണ്ടി സിനിമയ്ക്ക് വേണ്ടി കാത്തിരുന്നത്. പക്ഷേ ഡേറ്റും ഫിക്സ് ചെയ്ത് ട്രെയിലറും ഇറക്കി ഇതിൻ്റെ ടിക്കറ്റ് വരെ കയ്യിൽ മേടിച്ചിട്ട് ഇത് ഡേറ്റ് മാറുക എന്നുള്ളത് അത് ആണ് അൺഎക്സ്പെക്റ്റഡ് എന്ന് പറഞ്ഞത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് മുൻപൊക്കെ ആണെങ്കിൽ ഓക്കെ ആയിരുന്നു. ഇതൊട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. എന്തായാലും ഫെബ്രുവരിയിലേക്ക് മാറ്റും എന്ന് കേൾക്കുന്നുണ്ട്.
അതെന്താണെന്ന് എനിക്കറിയില്ല. ഇത്ര നേരത്തെ വരട്ടെ, ഈ മാസം തന്നെ വന്നാൽ മതിയായിരുന്നു. ഫെബ്രുവരിയിലേക്കൊന്നും മാറ്റാതിരിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പക്ഷേ അങ്ങനെ റൂമർ കേൾക്കുന്നുണ്ട് ഫെബ്രുവരിയിലേക്ക് ആണ് ഇതിൻ്റെ ഡേറ്റ് മാറ്റുന്നതെന്ന്. ഇനി പറയാനുള്ളതാണ് കത്തനാർ. മലയാളത്തിൽ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന് പിന്നീട് ഒരു അപ്ഡേറ്റും കേൾക്കാതെ അങ്ങനെ ഒതുങ്ങി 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 പോകുന്നൊരു സിനിമയാണ് കത്തനാർ. അത് പല കാരണം കൊണ്ടാവും അത്രയും വലിയ ബഡ്ജറ്റിലോ വലിയ സ്കെയിലിൽ മലയാളത്തിൽ ഞെട്ടിക്കുന്ന രീതിയിലുള്ള സിനിമ, ലോക പോലെയൊക്കെ നമ്മൾ ഞെട്ടിക്കുന്ന ഒരു സിനിമയായിരിക്കും എന്നുള്ള പ്രതീക്ഷയാണ് എനിക്ക് പേഴ്സണലി ഉള്ളത്. അവരാരും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞതേ ഉള്ളൂ. അത്തരത്തിൽ വലിയ സിനിമയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ സിനിമയിൽ ഇനി നീലി ഒന്ന് വിറയ്ക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. But why but why കത്തനാറിൽ മോഹൻലാലിന്റെ കാമിയോ? ടൺ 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 ടൺ. കത്തനാറിൽ മോഹൻലാലിന്റെ കാമിയോ. സി, വളരെയധികം സന്തോഷം തോന്നുന്ന സിനിമയുടെ വലുപ്പം കൂട്ടുന്ന ഒരു സംഭവമാണ് ഈ ഒരു ന്യൂസ് എന്ന് പറയുന്നത്. ഇത് ഒരു തൊണ്ണൂറ് ശതമാനം അത് ഉണ്ട് തന്നെയാണ് കേൾക്കുന്നത്. ഒഫീഷ്യൽ കൺഫർമേഷൻ വരാത്തതുകൊണ്ട് നമ്മളിങ്ങനെ അടിച്ച് എന്തായാലും ഉണ്ടോന്ന് പറയുന്നില്ല. ബട്ട് ലാലേട്ടൻ ഉണ്ടെന്നല്ലേ നിങ്ങളത് അറിഞ്ഞിട്ടുണ്ടാവും. ഇത് കുറേ ആയിട്ട് റൂമർ വരുന്നത്. പക്ഷേ ഇപ്പോഴാണ് സ്ട്രോങ് ആയിട്ടുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയത് ഇന്നലെ മുതൽ. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നത്, അദ്ദേഹം ആ സിനിമയിൽ ഉണ്ട് എന്ന് പറയുന്നത് ആ സിനിമയ്ക്ക് വലിയൊരു മുതൽക്കൂട്ടാണ്. പക്ഷെ അദ്ദേഹത്തിന് അത് മുതൽക്കൂട്ടാണോ അദ്ദേഹത്തിനെ ഒരു വലിപ്പിക്കലാണോ എന്നുള്ളതൊക്കെ ഒന്ന് നമ്മൾ ചിന്തിച്ചു പോകേണ്ടതുണ്ട്. കാരണം എപ്പോഴും പറയുന്ന പോലെ പൊന്നു ലാലേട്ടൻ, നിങ്ങൾ ഇനിയെങ്കിലും ചിന്തിക്കണം, നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം ആരാണ് നിങ്ങൾ എന്നുള്ളത്. മലയാള സിനിമയിൽ നിങ്ങൾ ആരാണ്, ഇന്ത്യൻ സിനിമയിൽ നിങ്ങൾക്കുള്ള വലുപ്പം എന്താണെന്നുള്ളത്. നിങ്ങൾ നിങ്ങളെ വലുപ്പം തിരിച്ചറിയാണ്ടാണ് ഓരോ സിനിമയിലും പോയി എന്താ പറയുക ക്യാമിയോയിൽ പോയി തല വെക്കുന്നത്. സി, jayasiriya യുടെ ഈ സിനിമ നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വലിയ സിനിമയായി വരാൻ സാധ്യതയുള്ള സിനിമയാണ്. അതുകൊണ്ട് കുഴപ്പമൊന്നും പറയുന്നില്ല. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ അന്തവും കുന്തവും ഇല്ലാതെ ഇല്ല സിനിമയിലൊക്കെ പോയി തല വെച്ചിട്ട് അത് ലാലേട്ടാ നമ്മുടെ വലിയ സിനിമയാണ്, നിങ്ങൾ വന്ന ഒന്ന് കളറായേനെ, ഒന്ന് വരണം. അപ്പോൾ ലാലേട്ടൻ ഓക്കെ ഫൈൻ, അത് ഞാൻ ഞാൻ റെഡിയാണ്, ഞാൻ വന്നോളാം. അല്ലെങ്കിൽ ലാലേട്ടാ പിന്നെ ഈ സിനിമയിൽ മുണ്ട് മടക്കിയെന്ന് ഒരു മുണ്ട് മടക്കി ഓ ശരി മുന്നേ എന്ന് പറയാൻ നിങ്ങൾ നിൽക്കരുത്. നിങ്ങൾ ദയവായിട്ട് നിങ്ങളുടെ വലിപ്പം മനസ്സിലാക്കണം. നിങ്ങൾ ചെയ്തു വെച്ച സിനിമയുടെ ഒരു പവർ എന്താണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഈ ഒരു അന്തം ഇല്ലാണ്ട് കേൾക്കണ അല്ലെങ്കിൽ പറയണ കഥ പോലും വായിക്കാണ്ട് പോയിട്ട് തല വെച്ച് കൊടുക്കുമ്പോൾ ആ ക്യാരക്ടർ അറ്റ്ലീസ്റ്റ് ആ പടം എന്തെല്ലാം ആയിക്കോട്ടെ, ആ സിനിമയിലെ ക്യാരക്ടർ അത്തരത്തിലും ബെസ്റ്റ് ആണോ, ഞാൻ ചെയ്യാനുള്ള എന്നെ ഡിസേർവ് ചെയ്യുന്ന അങ്ങനെ ചിന്തിക്കണം. നിങ്ങളെ ഡിസേർവ് ചെയ്യുന്നുണ്ടോ ആ ക്യാരക്ടർ എന്നുള്ളത് ദയവായി ചിന്തിക്കണം. എന്നിട്ട് വേണം തല വെക്കാന്ന് സ്നേഹപൂർവ്വം അറിയിക്കണം. കാരണം ഈ അടുത്ത് വന്നിട്ടുള്ള കാമിയോ കിങ് എന്നൊക്കെ നിങ്ങൾ വിളിക്കേണ്ടി വരും, ആ രീതിയിലേക്കാണ് പോക്ക്. സോ മലയാള സിനിമയോട് സന്തോഷമുണ്ട്, മറ്റുള്ള സിനിമകളിലെങ്കിലും പോയിട്ട് ഇനി തല വെച്ച് കൊടുക്കാതിരിക്കുക. മലയാളത്തിലാണെങ്കിലും ക്യാമിയോ എടുക്കുമ്പോൾ നിങ്ങളെ ഡിസേർവ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണെങ്കിൽ മാത്രം ദയവായി പോയി അത് ഏറ്റെടുക്കുക എന്ന് സ്നേഹപൂർവ്വം ഒരു സിനിമ ആരാധകൻ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് പറയൂ. Thank you so much.